നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസുകാരുടെ കരിങ്കൊടി കണ്ട് ചാടിയിറങ്ങി മന്ത്രി വീണ ജോർജ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം റാന്നിയിൽ വെച്ചാണ് സംഭവം നടന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുമായി വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി തർക്കമുന്നയിക്കാൻ മന്ത്രി വീണ ജോർജ് പുറപ്പെട്ടിരിക്കുന്നത്. ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. വൈകുന്നേരം അഞ്ച് പതിനഞ്ചോടെ പി എം റോഡിൽ റാന്നി മിനർവപ്പടിക്ക് സമീപമാണ് സംഭവം. റാന്നി താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനത്തിന് ശേഷം മടങ്ങി വരികയായിരുന്ന മന്ത്രിക്ക് നേരെയാണ് യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാട്ടിയത്. ഈ പ്രതിഷേധം കണ്ട് മന്ത്രി കാർ നിർത്തി ക്ഷോഭത്തോടെ പുറത്തിറങ്ങുകയായിരുന്നു. പോലീസിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട മന്ത്രി താൻ കൈകാര്യം ചെയ്യാമെന്ന നിലപാടിലായി. തുടർന്ന് പ്രവർത്തകരുമായി വാക്കേറ്റമായി. നിങ്ങൾ അഞ്ചു പേർ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ച് യൂത്ത് കോൺഗ്രസുകാരെ മന്ത്രി ചൊടിപ്പിക്കുകയായിരുന്നു. നിങ്ങൾ എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും മന്ത്രി ആരാഞ്ഞു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാത്തതിലുള്ള പ്രതിഷേധമാണ് എന്ന് നേതാക്കൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ആയിരം രൂപയല്ലേ കൊടുത്തതെന്ന് മന്ത്രി വീണ ജോർജ് തിരിച്ചു പറഞ്ഞു. ഇതിനിടെ ഇവിടെ നടത്തുന്ന ഷോയൊക്കെ സെക്രട്ടേറിയറ്റിൽ സമരപ്പന്തലിൽ വന്ന് കാണിക്കാമോ എന്ന് മന്ത്രിയോട് പ്രവർത്തകർ ചോദിച്ചു. അഞ്ചു മിനിറ്റോളം നട റോഡിൽ മന്ത്രിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ സി പി എം പ്രവർത്തകർ സ്ഥലത്തെത്തിയതോടെയാണ് സംഘർഷമായത്. യൂത്ത് കോൺഗ്രസുകാരെ ഇവർ കയ്യേറ്റം ചെയ്യുമെന്ന ഘട്ടമെത്തിയതോടെയാണ് പോലീസ് ഇടപെട്ടത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് സ്ഥലത്ത് നിന്ന് നീക്കി. പിന്നീട് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തുവിട്ടു. ഇതിനിടെ യൂത്ത് കോൺഗ്രസുകാരെ റിമാൻഡ് ചെയ്യാൻ ജില്ലാ പോലീസ് ഇടപെട്ടതായും ആരോപണമുണ്ട്.
തിരുവനന്തപുരം വട്ടപ്പാറയിൽ വീടിനുള്ളിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റ്യാണി സ്വദേശികളായ ജയകുമാർ, ബാലചന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തെന്നാണ് നിഗമനം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ബിലു ചേരുന്നു.
തിരുവനന്തപുരം വട്ടപ്പാറ കുറ്റ്യാണിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഭാര്യയെ കൊന്ന ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്ത നിലയിലാണ് കാണപ്പെട്ടത്. ജയലക്ഷ്മിയും ഭാര്യ ഭർത്താവ് ബാലചന്ദ്രനുമാണ് ആത്മഹത്യ ചെയ്തത്. ഇന്നലെ ഉച്ചയോടെയാണ് ഇരുവരെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജയലക്ഷ്മിയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലാണ് കാണപ്പെട്ടത്. ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. ഈ ഈ പാർക്കിൻസൺസ് എന്ന രോഗത്തെ തുടർന്ന് ഭാര്യ ജയലക്ഷ്മി ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. ജയലക്ഷ്മിയുടെ അസുഖത്തെ തുടർന്നുണ്ടായ മാനസിക സംഘർഷമാണോ ഇത്തരമൊരു കൊലപാതകത്തിലേക്കും പിന്നീട് ആത്മഹത്യയിലേക്കും എത്തിയതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചു കാലമായി ഈ ചികിത്സ കാരണം ജയലക്ഷ്മി കിടപ്പിലായിരുന്നു. ഇവർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ഒരാൾ പോലീസ് ഉദ്യോഗസ്ഥനും മറ്റൊരാൾ ഓട്ടോ ഡ്രൈവറുമാണ്. ഇതിൽ ഒരു മകന്റെ ഭാര്യ ഭക്ഷണവുമായി വന്നപ്പോഴാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. തങ്ങൾ ദൂരയാത്രയ്ക്ക് പോവുകയാണ് എന്ന് മകളെ മരുമകളെ വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയത്. പിന്നീട് അന്വേഷിച്ചപ്പോഴൊക്കെ തന്നെ ഫോൺ ഓണാക്കിയിരുന്നില്ല. മരുമകൾ പിന്നീട് ഇവരെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് വീട് അകത്തു നിന്നും കുറ്റിയിട്ട നിലയിൽ കണ്ടെത്തിയത്. കുറേ നേരം വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. പിന്നീട് നാട്ടുകാരൊക്കെ ചേർന്ന് വാതിൽ ചവിട്ടി പൊളിച്ചപ്പോഴാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഭാര്യയെ കഴുത്തറുത്ത നില കൊലപ്പെടുത്തിയ ശേഷം ബാലചന്ദ്രൻ ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം.
നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ പൾസർ സുനിക്കെതിരെ വീണ്ടും കേസ് വന്നിരിക്കുകയാണ്. ഭക്ഷണം കൊണ്ടുവരാൻ വൈകിയതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർക്ക് വധഭീഷണി മുഴക്കുകയായിരുന്നു. തുടർന്ന് ഹോട്ടലിലെ ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ പൾസർ സുനിക്കെതിരെയാണ് വീണ്ടും പോലീസ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം രായമംഗലത്ത് ഹോട്ടലിൽ ഭക്ഷണം കൊണ്ടുവരാൻ വൈകിയതിനാണ് പൾസർ സുനി ഹോട്ടലിൽ അതിക്രമം കാണിച്ചത്. ഹോട്ടലിന്റെ ജനൽ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ജീവനക്കാരെ തെറി വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും കൊല്ലുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കേസുകളാണ് ഇപ്പോൾ എഫ് I ആറിലുള്ളത്. കുറുപ്പുംപടി പോലീസാണ് പൾസർ സുനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ഏഴര വർഷത്തെ ജയിൽവാസത്തിനു ശേഷം കർശന ജാമ്യ വ്യവസ്ഥയിലാണ് സുനി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനിടെയാണ് വീണ്ടും കേസിൽപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ല വിട്ട് പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ഒരു സിം മാത്രമേ ഉപയോഗിക്കാവൂ, ഇത്തരത്തിലുള്ള ജാ ഉപാധികളോട് കൂടിയിട്ടാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശം. സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
തൃശൂരിൽ മദ്യപിച്ചെത്തിയ യുവാക്കൾ റോഡിൽ വാഹനങ്ങൾ തടഞ്ഞു. ബിലു, എന്താണ് ആ ദാരുണ സംഭവത്തിന്റെ വിശദാംശങ്ങൾ?
തൃശൂർ എറവിന് സമീപം ആറാങ്കല്ലിലാണ് അടിപിടിക്കിടെ നിലത്ത് വീണ അൻപത്തി ഒൻപതുകാരൻ മരിച്ചത്. നാലാംകല്ല് സ്വദേശി മോഹനനാണ് മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിയായ ക്രിസ്റ്റിയെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോട് കൂടിയിട്ടാണ് സംഭവം നടന്നത്. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയോട് ചേർന്നുള്ള എറവ് കൈപ്പള്ളി റോഡിൽ വെച്ച് മദ്യലഹരിയിലായിരുന്ന മോഹനൻ വാഹനങ്ങൾ തടയാൻ ശ്രമിച്ചു. ഇതുവഴി വന്ന പ്രദേശവാസികളായ രണ്ട് യുവാക്കളുമായി പിന്നീട് മോഹനൻ വാക്കുതർക്കത്തിലുണ്ടായി. പ്രദേശവാസിയായ ക്രിസ്റ്റിയുമാണ് ആയിട്ടാണ് തർക്കമുണ്ടായത്. അസഭ്യം വിളിയിൽ തുടങ്ങിയത് പിന്നീട് കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു. വഴക്കിനിടെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ മോഹനൻ റോഡിന് സമീപത്തുള്ള കടയുടെ മുൻവശത്തായി കാനയോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് മോഹനനെ തൃശ്ശൂരുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ക്രിസ്റ്റിയെ രാത്രിയോടുകൂടി തന്നെ പോലീസ് പിടികൂടി.
നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.